Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് മഴക്കാലമായതോടുകൂടി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലി, മുളക്, ഗോതമ്പ് ഇതൊക്കെ പൊടിച്ചെടുക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മളത് കഴുകി ഉണക്കാനായിട്ട് വെക്കുന്ന സമയത്ത് അത് ഉണങ്ങി കിട്ടാറില്ല. വേനൽക്കാലത്ത് ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ കൂടുതലായിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ അതിൽ പൂപ്പൽ വന്നിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാതെയാവും. ഓരോ മാസങ്ങളിലേക്കുള്ള ആവശ്യാനുസരണം മല്ലി, മുളക്, ഗോതമ്പ് ഇതൊക്കെ പൊടിച്ചെടുക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ സ്ഥിരമായിട്ട് മഴ നിൽക്കുന്ന സമയത്ത് നമുക്കത് കഴുകി ഉണക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമുക്ക് പാക്കറ്റ് പൊടികൾ നമ്മൾ വാങ്ങി യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ നമ്മളിത് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം കൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് ഉണക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ആദ്യം തന്നെ മുളക് വാങ്ങിക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുളക് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല കളറോട് കൂടിയിട്ടുള്ള മുളകാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന പൊടി പോലെ തന്നെ നല്ല കളറോട് കൂടിയിട്ടുള്ള പൊടി നമുക്ക് കിട്ടും. പിന്നെ ഇത് ഞാൻ സപ്ലൈകോന്ന് വാങ്ങിയിട്ടുള്ള ഒരു മുളകാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കുറച്ച് വെള്ളത്തിലിട്ടതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുക. പല ആളുകളും മുളകൊക്കെ കഴുകിയെടുക്കാതെയാണ് പൊടിച്ചെടുക്കുന്നതായിട്ട് കാണുന്നത്. അങ്ങനെ ചെയ്യരുത്. നമ്മൾക്ക് ഫ്രഷായിട്ട് തോന്നുമെങ്കിലും അതിലൊരുപാട് അഴുക്കും പൊടികളും കല്ലും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ വെള്ളത്തിലിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തപ്പോൾ തന്നെ മുളകിൻ്റെ കളറ് തന്നെ മാറിപ്പോയതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ വെള്ളം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെയധികം ചളിയോട് കൂടിയിട്ടുള്ളൊരു മുളകാണിത്. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഫ്രഷായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മളത് ഉണക്കാതെ, അത് കഴുകി ഉണക്കാതെ പൊടിപ്പിക്കുകയാണെങ്കിൽ ഇത്രയും വേസ്റ്റ് നമ്മുടെ മുളക് പൊടിയിൽ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കഴുകി ഉണക്കാതെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കഴുകി മാത്രം മുളക് പൊടിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. കൂടുതൽ സമയം ആ വെള്ളത്തിലിട്ട് വെക്കരുത്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പം തന്നെ അത് വെള്ളത്തിൽ നിന്ന് മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ അതിൽ തടന്ന് കുതിർന്നതിന് ശേഷം അതിൻ്റെ ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെടും. ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഏതെങ്കിലും ഒരു ടർക്കിയോ ഏതെങ്കിലും ഒരു കട്ടിയുള്ള ഏതെങ്കിലും ഒരു തുണിയോ എടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലുള്ള വെള്ളം കംപ്ലീറ്റ് വലിച്ചെടുത്തതിന് ശേഷം മാത്രം, ആ തുണിയിലേക്ക് വലിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ഈ പറയുന്ന പോലെ ചെയ്യാനായിട്ട് പാടുകയുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ മുളകും അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു 10-15 മിനിറ്റ് ഫാനിൻ്റെ ചോട്ടിൽ അങ്ങനെ വെച്ചതിന് ശേഷം കംപ്ലീറ്റ് വെള്ളവും അതിലേക്ക് വറ്റി പോകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഈ പാക്ക് ചെയ്തെടുത്ത് വെക്കാനായിട്ട് പാടുകയുള്ളൂ. ഇപ്പോൾ ഈ വെള്ളം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് അഴുക്കുകളുണ്ട്. ഈ അഴുക്കുള്ള അതേപോലെ തന്നെ ഇതിൽ കാണുമ്പോൾ മുളക് കണ്ടപ്പോൾ ഫ്രഷായിട്ട് തന്നെ തോന്നി. കഴുകിയെടുത്തപ്പോൾ ആ വെള്ളം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഉണ്ടെന്ന്. ഈ വെള്ളം നമ്മൾ ചെടിയുടെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ വിത്ത് പ്രകാരം നമുക്ക് കൂടുതലായിട്ട് ചെടികൾ ഉണ്ടാവാൻ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു നനവുള്ള ഭാഗത്ത് കൊണ്ടിടുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് പച്ചമുളകിൻ്റെ ചെടികൾ ഉണ്ടാവുകയും ചെയ്യും.
മുളക് ഇട്ട് വെച്ചിട്ടുള്ള ആ തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ അതിലെ കംപ്ലീറ്റ് വെള്ളവും അത് ആ തുണിയിലേക്കായിട്ട് മാറിയിട്ടുണ്ടാവും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ഈ മുളക് ഡ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത് 15 മിനിറ്റോളം നമുക്ക് ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ നന്നായിട്ട് അതിൽ വെള്ളമൊക്കെ വറ്റി പോയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. പിന്നെ ഏതെങ്കിലും നമ്മൾ തുണി വാങ്ങുന്നതിൻ്റെ കവറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രൗൺ പേപ്പർ വെച്ചിട്ടുള്ള ഒരു കവർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ അതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ളൊരു കവറാണിത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ കവറില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല പേപ്പർ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒരു കവർ ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. പിന്നെ വെള്ളം നന്നായിട്ട് പോയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ കവറിൽ ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. വെള്ളം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടുകയില്ല. ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. ഇപ്പം മുളക് കംപ്ലീറ്റ് നമ്മുടെ ആ പേപ്പർ കവറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എല്ലാ മുളകും പേപ്പർ കവറിലാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടോ മൂന്നോ മടക്ക് മടക്കിയതിന് ശേഷം വേണമെങ്കിൽ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള ഫ്രിഡ്ജിൽ നമുക്കൊരു പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലായിട്ട് ഈ പേപ്പർ കവർ, മുളക് വെച്ചിട്ടുള്ള പേപ്പർ കവറും കൂടെ അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അത് കുറച്ച് ദിവസം അവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇത് പുറത്തേക്ക് എടുത്ത് നോക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതൊക്കെ ഞാൻ ഇതേപോലെ പാക്കറ്റിലാക്കി വെച്ച സമയത്ത് അത് നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ മല്ലി, മുളക് ഇതൊക്കെ ഒന്ന് ഇതേപോലെ പരീക്ഷിക്കാമെന്ന് നോക്കിയത്. ഇപ്പം ഞാൻ മുളക് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം കവറിൽ നിന്ന് പുറത്തേക്ക് എടുത്തപ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാൻ പാകത്തിന് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഏത് മഴക്കാലത്താണെങ്കിലും ഇതേപോലെ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടിച്ചെടുക്കാവുന്നതാണ്. സെക്കൻഡ് മെത്തേഡ് എന്താണെന്ന് നോക്കാം. പിന്നെ നിങ്ങളുടെ വീട്ടിലെ ഓവൻ ഉണ്ടെങ്കിൽ ആ ഓവൻ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നല്ല ചൂടോട് കൂടി തന്നെ കിടക്കുന്നുണ്ടാവും. ആ ചൂടിലാണ് നമ്മൾ ഇതേപോലെ ഏതെങ്കിലും ഒരു ട്രേയിലോ അല്ലെങ്കിൽ പേപ്പറിലോ എന്തെങ്കിലും വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിൽ കേക്ക് ഉണ്ടാക്കിയതിന് ശേഷം ബാക്കിയുള്ള ടൈമിൽ വെച്ച് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇതിനായിട്ട് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താലും മതി. പിന്നെ ഈ മുളക് ട്രേ ഓവൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം ഓവൻ ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നില്ല.
കാരണം നമുക്ക് ഈ മുളകിനൊരു കാറലുണ്ട്. നമുക്കിത് ചൂടാവുന്നതിനനുസരിച്ച് മുളകിനൊരു കാറൽ വരികയും പിന്നെ അത് പുറത്തെടുക്കുന്ന സമയത്ത് വീട് കംപ്ലീറ്റ് ഒരു മുളകിൻ്റെ ഒരു കാറൽ അനുഭവപ്പെടുകയും പിന്നെ വളരെയധികം ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യുന്നു. ഇപ്പം ഞാൻ 10 മിനിറ്റ് ആ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓവനിൽ ആ ഓവൻ ചൂടാറുന്നത് വരെ വെച്ചതിന് ശേഷം കാണിച്ചെടുത്തുന്നുള്ള മുളകാണിത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഫ്രിഡ്ജിൽ കാണിച്ചതിനേക്കാൾ ബെറ്ററായിട്ട് നമുക്ക് ഓവനിൽ വെച്ചാൽ തന്നെ കിട്ടുന്നുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഓവൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഓവൻ ഉള്ളവർക്കാണെങ്കിൽ ഇതേപോലെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഓവൻ ഇല്ലാത്തവരുടെ വീടുകളിലും ഫ്രിഡ്ജ് ഉണ്ടാവും. ആ ഫ്രിഡ്ജിൽ വെച്ച് ചെയ്യുന്ന രീതി നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റുന്ന രീതി തന്നെയാണ്. അപ്പം ഇനി മഴക്കാലത്ത് മുളക് ഉണക്കാൻ പറ്റുന്നില്ല, കഴുകാൻ പറ്റുന്നില്ല എന്നുള്ള കംപ്ലൈൻ്റ് ഒന്നും ഇനി വേണ്ട. ഇതിലത്തെ ഏത് മെത്തേഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ മഴക്കാലത്ത് ഇതിലത്തെ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾ മുളക് കഴുകി പൊടിച്ചെടുക്കാവുന്നതാണ്, കഴുകി ഉണക്കി പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പൊട്ടിച്ച് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് പോയി കാണണം. ഞാൻ വീട്ടിൽ തന്നെ ഇൻ്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോയും അതേപോലെ തന്നെ ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കണ്ടോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഇതേപോലെ നിങ്ങൾ ഫസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല വെള്ളം വറ്റിയതിന് ശേഷം അതിൽ കംപ്ലീറ്റ് വെള്ളം പോയതിന് ശേഷം മാത്രം പേപ്പർ കവറിലാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വെള്ളത്തോട് കൂടി തന്നെ നമ്മൾ പേപ്പർ കവറിൽ വെച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ മുളക് ചീഞ്ഞു പോവും. അതിന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.